അവസാനം ഇസ്മായിൽ നബി ജനിച്ചെന്ന് പറഞ്ഞതോടുകൂടി അവിടുന്ന് അള്ളാഹുവിന്റെ പരീക്ഷണം കഴിയുന്നില്ല. അള്ളാഹുവിന്റെ പരീക്ഷണം അവിടെ നിന്ന് അങ്ങനെ തുടങ്ങുന്നു. ഒരുപാട് രീതിയിൽ പരീക്ഷണങ്ങൾ മാറി മറിയുകയാണ്, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുകയാണ്. അവസാനം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അതാ അവിടുന്ന് ഇസ്മായിൽ എന്ന് പറയുന്ന പ്രവാചകൻ ജനിക്കുമ്പോൾ അള്ളാഹുവിന്റെ തീരുമാനം വരികയാണ്. ആ തീരുമാനത്തിന് മുമ്പിൽ, അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മുമ്പിൽ വഴങ്ങിക്കൊടുക്കേണ്ട ആവശ്യമാണ് വരുന്നത്. അവസാനം അള്ളാഹു തീരുമാനം കൊണ്ട് അറിയിക്കുന്നു. എന്താണ് തീരുമാനം? നിന്റെ മകനെ ബലിയെറുക്കണം എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് നിന്റെ മകനെ നീ ബലിയറുക്കണമെന്ന് അള്ളാഹു സ്വപ്നത്തിൽ കൂടെ ഇബ്രാഹിം നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്രൂദിന്റെ പരീക്ഷണം, തീച്ചൂളയിൽ കത്തിക്കാൻ എറിയപ്പെട്ട പരീക്ഷണം, മക്കളില്ലാതെ പരീക്ഷണം, ഒരുപാട് പ്രതിസന്ധികളാണ്, ഒരുപാട് ശത്രുക്കളാണ്, ഒന്നിന് പിന്നാലെ ഒന്നിന് പിന്നാലെ ഒന്നിന് പിന്നാലെ പരീക്ഷണം പരീക്ഷണം പരീക്ഷണം. ഇതിനെല്ലാം വിജയിച്ച അവസാനം അതാ വാർദ്ധക്യമായ സമയത്ത്, ഒന്ന് റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് അള്ളാഹുവിന്റെ പരീക്ഷണം വീണ്ടും വരുന്നു. ഓ ഇബ്രാഹിം, നിനക്ക് ഞാൻ നൽകിയ സന്താനത്തിന് എന്റെ പേരിൽ നീ ബലിയറുക്കണമെന്ന് ഇബ്രാഹിം നബിയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അന്നീ അദ്ബഹുക ഫൻളുർ മാദാ തറാ. ഓ പൊന്നുമോനെ, ഞാൻ സ്വപ്നത്തിൽ കണ്ടിരിക്കുകയാണ് നിന്നെ അള്ളാന്റെ മാർഗത്തിൽ ബലി കൊടുക്കണമെന്ന് എനിക്ക് സ്വപ്നത്തിൽ അറിയിപ്പ് കിട്ടിയിരിക്കുകയാണ്. ഫൻളുർ മാദാ തറാ, എന്താ നിന്റെ അഭിപ്രായം? What is the decision? നിനക്കൊരു അഭിപ്രായം വേണമല്ലോ. ആ മകനോട് അഭിപ്രായം ചോദിക്കുന്നു അള്ളാ. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ ലോകത്തോട് പഠിപ്പിച്ചു കൊടുക്കുന്ന ത്യാഗോജ്ജലമായ സംഭവം അതാ അവിടുന്ന് പറയുകയാണ്. ഫലമ്മാ ബലഅ മഅ യുസ്സഇ ഖാല യാ അബതി, ഖാല യാ അബതി, ഓ എന്റെ പൊന്നു വാപ്പാ, ഇഫ്അൽ മാ തുഅമർ, ഇഫ്അൽ മാ തുഅമർ, അങ്ങയോട് എന്താണ് അല്ലാഹ് കൽപ്പിച്ചത്, തുഅമർ, അങ്ങത് പ്രവർത്തിച്ചു കൊള്ളുക. അങ്ങയോട് അള്ളാഹു എന്ത് കൽപ്പിച്ചു അതങ്ങ് പ്രവർത്തിച്ചു കൊള്ളുക എന്ന് ആ മകൻ, 7 വയസ്സ് പ്രായമായ ആ മകൻ പറയുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊരു പാരമ്പര്യം പോലുമില്ല, എന്റെ വംശം നശിച്ചു പോകുമെന്ന ഘട്ടത്തിലാണ് ഈ ഒരു തീരുമാനം വന്നപ്പോൾ ആ തീരുമാനവും അള്ളാന്റെ തീരുമാനവും പരീക്ഷണമാണ്. അതേറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം. അതിന്റെ വലിയ പ്രതിഫലനമാണല്ലോ നമ്മൾ ഇന്ന് ഉദ്ഹിയ്യത്ത് അറുക്കുന്നത്.
ചരിത്രമെല്ലാം നിങ്ങൾക്കറിയാം. അതിന്റെ ആകത്തുക ആര് ഈമാൻ അള്ളാഹു കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ കൽപ്പനയിൽ പിന്നിൽ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാലോ. ഒരു ധൈര്യക്കുറവില്ലാതെ ഇബ്ലീസിന്റെ ചതികളൊക്കെ വന്നെങ്കിലും അതെല്ലാം കല്ലെറിഞ്ഞ് ഓട്ടിച്ചുകൊണ്ട് അതാ മലച്ചെരുവിലേക്ക് കൊണ്ടുപോയി തന്റെ മകനെ പിടിച്ചു കിടത്തിയിട്ട് മൂർച്ചയുള്ള വാളെടുത്ത് അതാ അറുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് മുഖർബുൽ അംലാക് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് സ്വർഗത്തിൽ നിന്നും ഒരാടിനെ കൊണ്ടു കൊടുത്തിട്ട്, യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിമേ, ഖദ് സദ്ദഖത റുഅ്യാ, നീ നിന്റെ സ്വപ്നത്തിനെ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു, നിന്റെ ഈമാനിന്റെ ഉറപ്പ് നീ കാണിച്ചിരിക്കുന്നു, നിന്റെ മകനെ നീ ഇനി ഒന്നും ചെയ്യണ്ട, ഇത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആടാണ്, ഇതിനെ നീ ബലിയർപ്പിച്ച് ഇതിന്റെ മാംസം നീ പാവങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു. നോക്കിക്കോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് പതറിപ്പോവരുത്. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും പതറിപ്പോവരുത്. ആ ഈമാൻ നമുക്ക് കാണിച്ചിരുന്നു ഫലസ്തീനിന്റെ പൊന്നു മക്കൾ, ഫലസ്തീൻ ജനത നമുക്ക് കാണിച്ചിരുന്നു. ഓ സമൂഹമേ, നമ്മൾ പഠിക്കേണ്ട എത്രയോ പാഠങ്ങൾ ഫലസ്തീനിൽ നമുക്കുണ്ട്, റോഹിംഗ്യകൾ നമുക്കുണ്ട്. ഈ നിമിഷം നമ്മൾ സന്തോഷിക്കുമ്പോൾ തക്ബീറിന്റെ ധ്വനികൾ കൊണ്ട് ആനന്ദിക്കേണ്ട സമയത്തിൽ പകരം ബോംബിന്റെയും കല്ലേറിന്റെയും ബഹളത്തിന്റെയും വിളികൾ മാത്രം കേൾക്കുകയാണ്. ആ നാട്ടിൽ എന്നായിരിക്കും റബ്ബേ ഒരു തക്ബീർ കൊണ്ട് നിറയുന്നൊരു സമയം വരുന്നത് എന്നായിരിക്കും? അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു ദിവസം സന്തോഷിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും നമ്മുടെ ഈ സന്തോഷത്തിന്റെ ഭാഗമാക്കണമെന്ന് ഇത്തരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കരിക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് ഉളുഹിയത്തൊക്കെ അറുക്കണം. ഒരുപാട് പേർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, പെരുന്നാൾ ദിവസങ്ങളാണ്. അതുകൊണ്ട് വൈകിപ്പിക്കരുത്. വളരെ വേഗത്തിൽ ശബ്ദം കേൾക്കുന്ന പുറത്തുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു 10 മിനിറ്റും കൂടി നമ്മൾ നോക്കും. വളരെ വേഗത്തിൽ പള്ളിക്കകത്തേക്ക് കയറുക. നമുക്ക് നിസ്കരിക്കണം. ഖുത്ബയുണ്ട്, ദുആയുണ്ട്, ഉളഹിയത്തുണ്ട്, ഒരുപാട് കർമ്മങ്ങളുണ്ട് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറയാനുള്ളത്, എത്ര വലിയ പരീക്ഷണം വന്നാലും ഈമാൻ ഒരിക്കലും ഒരു സമയത്തും ആരുടെ മുമ്പിലും അടിയറവ് പറയരുത്. ഈമാൻ ഒരാളുടെ മുമ്പിലും അടിയറവ് പറയരുത്. ആ ഈമാന്റെ വിശ്വാസമാണ്. ഇസ്രായേലിന്റെ ജൂതന്മാർ, ഇസ്രായേലിന്റെ കാപാലികമാർ കഴുതക്കണ്ണുകൾക്ക് മുമ്പിൽ അവർക്ക് പറയാമല്ലോ, ഞങ്ങളുടെ വിശ്വാസത്തിനെ ഞങ്ങൾ വലിച്ചെറിയുകയാണ്, ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ ചേരുന്നു എന്നൊരു വാക്ക് കൊണ്ട് മതി, ഫലസ്തീൻ മോചിതനായി. അവർക്ക് രക്ഷയാണ്. അവർ ജൂതൻ മതത്തിലേക്ക് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫലസ്തീനിലേക്ക് ഒരു ബോംബും എറിയൂല, ഫലസ്തീനിലേക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല.
പക്ഷേ എത്ര ബോംബെറിഞ്ഞിട്ടും എന്തുമാത്രം അവരെ ഉപദ്രവിച്ചിട്ടും അവസാനം ഫലസ്തീനിന്റെ മുക്കുമൂലകൾ കാലിയായില്ലേ? ഓടി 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 റാഫയിലേക്ക് എത്തിയില്ലേ അവർ? ഇനി റാഫ മാത്രമാണ് അവശേഷിക്കുന്നൊരു സ്ഥലം കൂടിയുള്ളത്. 7ഉം 8ഉം ലക്ഷം ജനങ്ങൾ ഒരുമിച്ച് തിങ്ങിപ്പാർത്തിരിക്കുകയാണ്. ഇന്ന് പെരുന്നാളിന്റെ ദിവസമാവുമ്പോൾ അവിടത്തേക്ക് അവസ്ഥ എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? വല്ലാത്ത അവസ്ഥയാണ്. അപ്പോ അവരുടെ ഈമാൻ കണ്ടില്ലേ? ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർ ക്ഷമയാണ്. കാരണം എന്ത്? നാളെ ഖുദ്സിന്റെ മക്കൾക്ക് വിജയം കാണാതെ ലോകം അവസാനിക്കൂല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ നബി പറഞ്ഞതാണ്. ആ ഒരു ഈമാനല്ലേ അവർക്കുള്ളൂ. നബി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വിജയം ലഭിക്കുമെന്നും വിജയം കിട്ടുന്നവരെയും ഈമാനോടുകൂടി ഞങ്ങൾ പോരാടുമെന്നും ആ ഒരു ജനത ലോകത്തിന് മുമ്പിൽ കാണിച്ചിരുന്ന മാതൃകയാണ്. അള്ളാഹു അവർക്ക് വിജയം കൊടുക്കുമാറാകട്ടെ, അവർക്ക് അള്ളാഹു സമാധാനം കൊടുക്കുമാറാകട്ടെ. സന്ദേശങ്ങളും പെരുന്നാളിന്റെ ആശംസകളും അറിയിപ്പിക്കുമ്പോൾ ഫലസ്തീൻ ജനതയെ നമ്മൾ മറന്നുപോവാൻ പാടില്ല. ഒരു വലിയ രീതിയിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇവിടെ ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ ദിക്കുകളിലും നാനാ ഭാഗങ്ങളിലും മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, മുസ്ലിം വിശ്വാസങ്ങൾ തകർക്കപ്പെടുകയാണ്, മുസ്ലിമീങ്ങൾക്ക് സ്വതന്ത്രമായുള്ള മുന്നോട്ടുള്ള പോക്കുകൾക്ക് തടസ്സമുണ്ടാവുകയാണ്, അക്രമങ്ങൾ ഉണ്ടാവുകയാണ്, അഖ്ലാഖുമാർ ജനിക്കുകയാണ്, അഖ്ലാഖുമാർ ലോകത്ത് മാതൃകയാക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. നമസ്കരിക്കാൻ പോലും പെർമിഷൻ കിട്ടാത്ത സാഹചര്യം, പെരുന്നാൾ ആഘോഷിക്കാൻ പോലും അവസരം കിട്ടാത്ത ഒരു രാജ്യമായി ഇന്ത്യയുടെ രാജ്യത്തിലേക്ക് മാറ്റിക്കൊണ്ട് കാബാലികൾ കടന്നു വരുമ്പോൾ, ശത്രുക്കൾ കടന്നു വരുമ്പോൾ, അക്രമികൾ കടന്നു വരുമ്പോൾ, ഈ രാജ്യത്തിന്റെ നേതൃത്വത്തിലേക്ക്, ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് അനീതിയുടെ വിളയാട്ടങ്ങൾ കൊത്തരിക്കുമ്പോൾ ഈമാനുള്ള വിശ്വാസി, മുഅ്മിനായ വിശ്വാസി, അഞ്ചു നേരം റബ്ബിന്റെ മുമ്പിൽ കുനിയുന്ന വിശ്വാസി, അവന് ഭയമുണ്ടാവൂല, അവന് പേടിയുണ്ടാവൂല. എത്ര ബോംബുകൾ വന്നാലും, എത്ര അടിയുലച്ചകൾ വന്നാലും, എത്ര എത്ര മാത്രം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അഞ്ചു നേരം റബ്ബിന്റെ മുമ്പിൽ കുനിയുന്ന മുഅ്മിന് ഒരിക്കലും പേടിക്കേണ്ടതില്ല, ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. എന്നായാലും മരിക്കണം, എന്നായാലും ഒരു ഖബറുണ്ട്, ആ ഖബറിൽ പോയി കിടക്കണം. ഈമാനോടുകൂടി മരണമാണ് ലക്ഷ്യം. ഈമാനോടുകൂടിയുള്ള ഹയാത്ത് ഇവിടെ ഉണ്ടെങ്കിൽ അതേപോലെ ഈമാനോടുകൂടി ഈ ലോകത്ത് നമുക്ക് ജീവിച്ച് ഈമാനോടുകൂടി മരിക്കണമെന്ന വിശ്വാസമാണ് അവന്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടതില്ല.
ചില സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ മക്കള്, നമ്മളെ പ്രിയപ്പെട്ട മക്കളോടൊക്കെ പറയും, ഇനി ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ, പേടിയാണ്, ഭയങ്കര പ്രയാസം. ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മളെ ചെറിയ ചെറിയ മക്കളുണ്ടല്ലോ, വീട്ടിലെ മക്കളോടൊക്കെ നമ്മൾ ഇവിടുത്തെ ഇന്നത്തെ വർത്തമാന കാല സാഹചര്യത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല, പ്രശ്നമാണ്, പേടിയാണ്, അതാണ് ഇതാണെന്ന് ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നമ്മുടെ മക്കൾ കേട്ടോണ്ടിരിക്കുകയാണ്. ചെറിയ വളർന്നു വരുന്ന മക്കൾ അവരുടെ മനസ്സിലേക്ക് എന്ത് പോയിരുന്നു, കണ്ട മുസ്ലിമായ അത്ര പ്രയാസമാണ്, പ്രശ്നമാണ് എന്നൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ചിന്ത പോകും. അവസാനം വളർന്നു വരുന്ന സമയത്ത് പതുക്കെ അവർ റൂട്ടങ്ങ് മാറും. ഒന്ന് പ്രത്യേകിച്ച് ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ നാസ്തികയുടെ സാഹചര്യമാണ്. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്കാണ് ജനങ്ങളുടെ ഒഴുക്കുണ്ടാവുന്നത്. ഇന്ന് ഹറമിലേക്ക് ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയ എത്രയോ ശാസ്ത്രജ്ഞന്മാരും എത്രയോ സെലിബ്രിറ്റികളുമുണ്ട് മുസ്ലിമായത്. അപ്പം ഇസ്ലാമിലേക്ക് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിന്റെ 10 ഇരട്ടി മതം വേണ്ടെന്ന് പറഞ്ഞു പോകുന്ന ഒരു കൂട്ടരാണ്. മതം വേണ്ട, ഒരു മതവും വേണ്ട, മതമില്ലാത്ത രീതിയിലേക്ക് പോകുന്ന മനുഷ്യർ. ഈ മതമില്ലെന്ന് പറഞ്ഞു പോകുന്നവരിൽ 100% 75% ഏത് മതത്തിൽ നിന്നറിയോ? മുസ്ലിമീങ്ങളിൽ നിന്നാണ്. മുസ്ലിമീങ്ങളിൽ നിന്നാണ് പോകുന്നത്. നമ്മുടെ മക്കൾ, യുവാക്കൾ അവരുടെ തലയിലേക്കും കുത്തി നിറക്കുന്ന ഓരോ ആശയങ്ങളാണ് ഇതിന്റെ പ്രയാസം. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ പറയുന്നതോടുകൂടി നമ്മുടെ മക്കളെ ചിന്ത മാറുകയാണ്. എന്ത്? അവര് നിസ്കരിക്കാം. അപ്പൊ അവരുടെ ചിന്ത മാറുന്നു, അണ്ടാ ജീവിക്കാൻ പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മേ, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ ഒരു കുഴപ്പമില്ല. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ആ ചെറിയ കുടുംബത്തിലെ ഈമാൻ നമ്മൾ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. എങ്കിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് അല്പം ഒന്ന് വിട്ടുവീഴ്ച ചെയ്തെങ്കിൽ, നമ്മളെ പോലെ ഒന്ന് പേടിച്ച് മാറിയെങ്കിൽ, ഇന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് 100 കോടി ജനങ്ങൾ പറയുന്നു. ഫിർഔന്റെ മുമ്പിൽ മൂസാ നബി ഒന്ന് മാറിയെന്നെങ്കിൽ ഫിർഔനല്ലേ, ഫിർഔനേക്കാളും വലിയൊരു ധിക്കാരി ലോകത്ത് വരൂല. അന റബ്ബുക്കുമുൽ അഅല, ഈ ലോകത്തുള്ള ഏറ്റവും ഉന്നതൻ ഞാൻ തന്നെയാണെന്ന് അഹങ്കരിച്ച ഫറോവ, ആ ഫറോവയുടെ മുമ്പിൽ പേടിച്ച് മാറിയിട്ട് ഫറോവ അല്ലേ, ഇനി ഒന്നും പറ്റത്തില്ല, അവന്റെ അധികാരം എല്ലാം അവന്റെ കയ്യിലാണ്, ഒന്ന് മാറി നിൽക്കാമെന്ന് മൂസ നബി വിചാരിച്ചതെങ്കിൽ കലീമുല്ലാഹി നബി മൂസ അലൈഹിസ്സലാം, ഇന്ന് ആ നബിയുടെ പേര് കേൾക്കുമ്പോൾ 100 കോടി ജനങ്ങൾ അലൈഹിസ്സലാം പറയുന്നു. 100 കോടി ജനങ്ങൾ അലൈഹിസ്സലാം എന്ന് പറയുന്നു. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുന്ന് ഇസ്ലാം പ്രബോധനം നടത്തിയപ്പോൾ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ഖദീജ ബീവിയും അബൂബക്കർ സിദ്ദീഖും രണ്ടുപേരാ ഇസ്ലാമിൽ സ്വീകരിച്ചത്. അപ്പുറത്തുള്ളത് കുടുംബക്കാരാ, മൂത്താപ്പായും കൊച്ചാപ്പായും എല്ലാം, അബൂജഹലും ഊത്തുബത്തും ശൈബത്തും വലീദും വലിയ ഗ്യാങ്. ഇവരൊക്കെ മുമ്പിൽ പേടിച്ചെങ്കിലോ ഇവരുടെയൊക്കെ മുമ്പിൽ പേടിച്ചെങ്കിലോ ഇന്ന് എത്ര ജനങ്ങളാ ലോകത്തുള്ളത്? മുസ്ലിങ്ങൾ എത്ര കോടി ജനങ്ങളായി കണ്ടോ? അതുകൊണ്ട് നമ്മൾക്ക് ഭയപ്പെടാനുണ്ടാവേണ്ട ഭയപ്പെടുന്ന വാർത്തകളും നമ്മൾ പറയേണ്ട. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഹാജർ ബീവി അവിടത്തേക്ക് ഈമാനും അവിടുത്തെ ചരിത്രവും നമ്മൾ പഠിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല ആ സന്ദേശത്തോടു കൂടി, ആ ജീവിതത്തിന്റെ സന്ദേശത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം, കലീമുല്ലാഹി നബി മൂസ, ബഹുമാനപ്പെട്ട ഇസ്മായിൽ, ബഹുമാനപ്പെട്ട ഹാജർ ബീവി, ബഹുമാനപ്പെട്ട സാറ ബീവി അടക്കം വരുന്ന സ്വാലിഹീങ്ങളും ആരിഫീങ്ങളുമാകുന്ന പ്രവാചകന്മാരാകുന്നവരുടെ ജീവിതത്തിന്റെ ബർക്കത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാമല്ലോ. നിസ്കരിക്കണം. ഖുത്ബയുണ്ട്, ശേഷം ദുആനുണ്ട്. ദുആ കഴിഞ്ഞിട്ട് ഉദ്ഹിയ്യത്ത് അറുക്കുന്നുണ്ട്. അതും മറ്റു കാര്യങ്ങളുമെല്ലാം എല്ലാവരും സംബന്ധിക്കണം ഇൻഷാ അല്ലാഹ്. അതുപോലെ 2-3 കാര്യങ്ങൾ ഉണർത്താനുണ്ട്. ഒന്ന്, നമ്മുടെ പള്ളിയുടെ പണികൾ അത് ഏകദേശം ഒരു 99% മാത്രമേ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇനി കുറച്ച് ഫിനിഷിംഗ് പണികളൊക്കെ ചെയ്യാനുണ്ട്. അകത്തും പുറത്തും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അവിടെയും സാമ്പത്തികമെന്നൊരു പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് വെയിറ്റ് ചെയ്തത്. ഇൻഷാ അല്ലാഹ് 2-3 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഉടൻ ആ പണികളും ഫിനിഷിംഗ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല നല്ല സഹായങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ കൊടുക്കണം. നമുക്ക് ആ പണി